വഴിയാത്രക്കുള്ള ഭക്ഷണമോ എനിക്കില്ല. എന്റെ വാത്സല്യമുള്ളവരെ, വന്നില്ല.
വഴി മാത്രമേ പൊതുദർശനത്തിനായി വരാവൂ. റിബൺ കെട്ടി വേർതിരിച്ചിട്ട് മാറ്റിക്കൊണ്ട് ആ കാര്യം അറിയിക്കുന്നു. വശങ്ങളിലെ വാതിലുകൾ വഴി പുറത്തേക്ക് പോകണമെന്നുള്ള കാര്യം പ്രത്യേകമായി ഓർമ്മിക്കുന്നു. ഇപ്പോൾ ആദരാഞ്ജലികളും അനുശോചനങ്ങളും പുഷ്പചക്രങ്ങളും സമർപ്പിക്കാനുള്ള സമയമാണ്. ആദ്യമായി ഈ ദേവാലയ
ക്രിസ്തുവിന്റെ ധന്യനാമത്തിൽ സ്നേഹവന്ദനം. മനുഷ്യജീവിതത്തിൽ മരണം എന്ന് പറയുന്നത് മാണ്. നമ്മുടെ കർത്താവ് പോലും ആകുന്നു എന്ന് തന്നെയാകും. ഈ പ്രിയ മകന്റെ വേർപാടിനെ കുറിച്ച് നാം മനസ്സിലാക്കുമ്പോൾ മുപ്പത്തിമൂന്ന് മരണത്തെ വിട്ട് ഉയർത്തെഴുന്നേറ്റ് മരണത്തിന്മേൽ വിജയം വരിച്ച കർത്താവിൻ്റെ ജീവൻ നൽകുന്ന വാക്കുകളിൽ നാം വിശ്വസിക്കുമ്പോൾ മുപ്പത്തിമൂന്നാമത്തെ വയസ്സിൽ ലോകത്തിലേക്ക് വിട പറയും, ലോകത്തിൽ നിന്ന് വിട പറയുമ്പോൾ ഈ പ്രിയ മകന്റെ ജീവിതവും
മക്കളും കുഞ്ഞുങ്ങളും മാതാപിതാക്കളും പ്രിയപ്പെട്ടവരും സന്ദർശകരായി നിൽക്കുന്നവരാൽ എല്ലാ ആശ്വാസം നൽകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് കല്ലട മലബാർ മാർത്തോമാ ഇടവകയുടെ അനുശോചനം.
അങ്ങനെ സാധ്യമാക്കിയ, മരിക്കാതിരിക്കാൻ സാധ്യമായ കാര്യം ചെയ്ത ഒരാളാണ് ഐസക്ക് ജോർജ്. തന്നെ ശുശ്രൂഷയിലേക്ക് സ്വാഗതം ചെയ്യുന്നു.
ഇരിക്കുന്നവരുടെ ആശ്വാസം, വിഷാദ ജീവനുറവയും സകലത്തിന്റെ സൃഷ്ടാവും ലോകത്തെയും അതിലെ അവസ്ഥാന്തരങ്ങളെയും ക്രമീകരിക്കുന്നവനുമായ കർത്താവേ, അവിടുന്ന് ഭയങ്കരനും നിന്റെ കൽപ്പനയും മഹനീയമായ നിന്റെ ഏകജാതന്റെ കഷ്ടാനുഭവങ്ങൾ ഞങ്ങളോട് അപേക്ഷിക്കുമാറാകണമേ. വിശുദ്ധതായ ജയമുള്ള സ്ലീബ ഇവൻ വിശുദ്ധന്മാരുടെ സമൂഹത്തിൽ വസിപ്പിക്കുന്ന.
ഞങ്ങൾ നിന്റെ കൽപ്പന പ്രകാരം ഇവരുടെ ജീവിതത്തിൽ വിട്ടുമാറിയിരിക്കുന്ന ആത്മാവിന് വേണ്ടി നിന്നോട് അപേക്ഷിക്കുകയും ചെയ്യുന്നു. പിശാചുക്കളുടെ ബന്ധനത്തിൽ നിന്നും
ചെയ്യരുത്. ചില ആളുകളിൽ ദൈവത്തെക്കുറിച്ചുള്ള അറിവില്ലാതെ ഇരിക്കുന്നു. നിങ്ങളെ ലജ്ജിക്കുക എങ്ങനെ ഇരിക്കുന്നുവോ അങ്ങനെ തന്നെ ഭൂമിയിലും സ്വർഗത്തിൽ നിന്നുള്ളവൻ മധ്യമായ മർത്യതയും ധരിക്കുവാൻ പോകുന്നു. ആഹാ.
ദൈവത്തിന്റെ കേൾക്കണം.
സമാധാനമുണ്ടായിരിക്കട്ടെ. വിശുദ്ധ കന്യകമറിയാം. പിതാവ് ചെയ്യുന്നവയെ അപ്രകാരം തന്നെ പുത്രനും ചെയ്യുന്നു. പിതാവ് തന്റെ പുത്രനെ സ്നേഹിക്കുകയും താൻ ചെയ്യുന്നതെല്ലാം അവൻ
വൈദിക ശ്രേഷ്ഠരെ, ദുഃഖിതരായ കുടുംബാംഗങ്ങളെ, പ്രിയ ഐസക് ജോർജിന്റെ വിയോഗം എല്ലാവരിലും ഉണ്ടാക്കിയിരിക്കുന്ന നിർത്താൻ കഴിയാത്ത ദുഃഖത്തിൽ ഞാനും നിങ്ങളെല്ലാവരും പങ്കുചേരുകയാണ്. കൊതി തീരുന്നതിന് മുമ്പാണ് പ്രിയപ്പെട്ടവൻ ദൈവസന്നിധിയിലേക്ക് നിത്യ സ്മരണയിലേക്ക് നമ്മുടെ എല്ലാ ഓർമ്മകളിലേക്കും വലിയ ഒരു മാതൃക.
മോറെപ്പിസ്കോപ്പാച്ചന്മാരെ, ശ്രേഷ്ഠരായ വൈദിക സഹോദരങ്ങളെ, മാതാപിതാക്കന്മാരെ, സഹോദരി സഹോദരങ്ങളെ, കുഞ്ഞുങ്ങളെ, തീർച്ചയായിട്ടും ഇടവകയ്ക്കും ഭദ്രാസനത്തിനും സഭയ്ക്കും സമൂഹത്തിനും എല്ലാവർക്കും ഇദ്ദേഹത്തിൻ്റെ അകാലത്തുള്ള ഈ യാത്ര ഒരു തീരാ നഷ്ടമായി ബലഹീനായി ഞാൻ കാണുകയാണ്. എല്ലാ തലങ്ങളിലും അദ്ദേഹം ഒരു നല്ല മാതൃകയായിരുന്നു. സർവകലാവല്ലഭനായിരുന്നു. ഫോട്ടോഗ്രഫി എന്ന് വേണ്ട സാമൂഹ്യ പ്രവർത്തനം, ആളുകളുമായിട്ട് ഇടപെടാനുള്ള കഴിവ്, അങ്ങനെ എല്ലാ തലങ്ങളിലും ഉന്നതമായ വ്യക്തിത്വം പുലർത്തിയ ഒരു സഭാസ്നേഹിയാണ്. അദ്ദേഹത്തിൻ്റെ കുടുംബത്തിലുള്ളവരെല്ലാം ഈ സഭയിൽ നിന്ന് സഭാത്യാഗം ചെയ്തപ്പോഴും സഭയിൽ നിന്ന് വിട്ടുപോയി വേറെ വിശ്വാസത്തിലുമൊക്കെ പോയപ്പോഴും ഈ മകൻ വളരെ ഉറച്ച് ശക്തിയായി ഓർത്തഡോക്സ് സഭയുടെ വിശ്വാസത്തിലും പുരാണ പൗ- പൗരാണിക പിതാക്കന്മാര് കൈമാറി തന്ന ഓർത്തഡോക്സിയുടെ ഉത്തമ വിശ്വാസത്തിലും അടിയുറച്ചു നിന്നു എന്ന് പറയുമ്പോൾ അത്രമാത്രം സഭയോട് ആർജവത്വവും സഭയോട് കമ്മിറ്റ്മെന്റും പ്രതിബദ്ധതയും ഉള്ള ഒരു മകനായിരുന്നു എന്നുള്ളത് ഞാൻ അടിവരയിട്ട് പറയുകയാണ്.
കർത്താവേ, ഞങ്ങൾ രണ്ടാമത്തെ വരവിൽ നിന്റെ
പ്രയത്നങ്ങളിലുള്ള വിശ്രമത്തിനും തന്നെ തിരികെ ചേരും, വീണ്ടും നവീകരിക്കപ്പെടുകയും ചെയ്യുമെന്ന്
അടുക്കലേക്ക് നിന്നെ ഇറക്കിക്കൊണ്ടുവന്നു. ഞങ്ങളോട് കരുണയുണ്ടാകണമേ. ആമീൻ.
ആധ്യാത്മിക പ്രസ്ഥാനങ്ങൾ, പ്രത്യേകിച്ച് യുവജന പ്രസ്ഥാനത്തിന്റെയൊക്കെയും അംഗങ്ങളായിട്ടുള്ള ചുമതലക്കാരായിട്ടുള്ള
ലോകവും അതിലെ നിവാസികളുമേ, എന്തെന്നാൽ താൽക്കാലിക ജീവിതം ആഗ്രഹിക്കുന്നവന് ലോകം യാതൊരു പ്രയോജനം. പോയി സകല രഹസ്യങ്ങളുടെയും ന്യായാധിപന്റെ മുൻപാ.
ഞാനെന്നും
ജീവൻ കൽപ്പിച്ചു.